നമസ്കാരം. ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ ഒരു പ്രത്യേക മാസം തന്നെ ഉണ്ടാകും, ഒരു പ്രത്യേക നേരം. ഈ നേരം ഇവർ മനമുരുകി വിധിയാമണ്ണം പ്രാർത്ഥിക്കുന്നവർക്ക് അനുഗ്രഹം ചൊരിയുന്നു ദേവി. ദുർശീലങ്ങൾ ഒഴിവാക്കണം. ബാധാദോഷം അകലാനും കുടുംബകലഹം തീർക്കാനും ദേവിയെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്താറുണ്ട്. സർവസൗഭാഗ്യത്തിനുമായി ദേവിയെ പ്രാർത്ഥിക്കുക. ദേവിയെ പ്രാർത്ഥിച്ച് ഒരു വലിയ നേട്ടത്തിന് ഈ നക്ഷത്രജാതകർക്ക് അവസരം വന്നു ചേരും. ദേവിയെ പ്രാർത്ഥിക്കുക. അറിഞ്ഞനുഗ്രഹിച്ച് ഈ നക്ഷത്രജാതകരെ രക്ഷപ്പെടുത്തും, ഉറപ്പാണ്. പറഞ്ഞു വരുന്നത് ഈ 11 നക്ഷത്രജാതകർക്ക് ഒരു വലിയ ഭാഗ്യം വരുന്നു എന്ന് തന്നെയാണ്. ഇനി 2 നാൾ കൂടി കഴിയുമ്പോൾ ഇവരുടെ ഭാഗ്യം തെളിയും. ഇവർ വലിയൊരു കോടീശ്വരരാകാൻ പോകുന്നു. 10 കോടി രൂപ വരെ ഈ നക്ഷത്രജാതകർക്ക് ലോട്ടറി ഭാഗ്യമായി ലഭിക്കും. ദേവീ പ്രീതികരമായ വഴിപാടുകൾ ഈ നക്ഷത്രജാതകർ നടത്തുക. ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഐശ്വര്യത്തിലേക്ക് എത്തും വരെ ദേവിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ നാളുകൾ ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. എത്രമാത്രം കഷ്ടതകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ അതിനൊക്കെ പതിമടങ്ങായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയം ഒളിച്ചിരിപ്പുണ്ട്. അത് പുറത്തു വരുന്ന സമയമാണ് ഇപ്പോൾ. ഈ 11 നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒത്തിരി ഒത്തിരി സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ജാതകം തെളിയാൻ പോകുകയാണ്. തലവര തെളിയാൻ പോവുകയാണ്. ജീവിതം മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധ്യമാകും. ദുർഗാദേവിയുടെ മൂലമന്ത്രമായ ഓം ഹ്രീം ദും ദുർഗായേ നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. ഒരു അത്ഭുത ശക്തിയുടെ ഫലം നിങ്ങളിൽ വന്നു ചേരും. ഇവർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. സാധിക്കുന്നത് പോലെ ദേവിയെ പ്രാർത്ഥിക്കണം. ഇവരുടെ ആപത്തുകളൊക്കെ മാറും. വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. കഷ്ടതകൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും. എല്ലാ ദിവസവും അതിരാവിലെ ഗണപതി ഹോമം നടത്താറുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയും പൂജകൾ ചെയ്യും. എല്ലാ ദിവസത്തെയും ഗണപതി ഹോമത്തിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇതിൻ്റെ ഫലാനുഭവം നിങ്ങൾക്ക് എങ്ങനെ ലഭ്യമാകും? ഒരു മറുചോദ്യം നിങ്ങളിൽ നിന്നുണ്ടാകും. 7 ദിവസം മുതൽ 14 ദിവസത്തിനകം നിങ്ങൾക്കതിൻ്റെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അടുത്ത വീഡിയോയിൽ നിങ്ങൾ കുറിക്കുക നിങ്ങൾക്കെന്തെങ്കിലും ഗുണാനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
ദേവിയെ പ്രാർത്ഥിക്കണം, ദേവിയെ പ്രാർത്ഥിക്കണം. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് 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 ഭാഗ്യാനുഭവത്തിലേക്ക് എത്തുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. കണ്ണന് കദളിപ്പഴം നേദിക്കുക. ഭാഗ്യാനുഭവങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും അശ്വതി എത്തും. അശ്വതി നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്നു അശ്വതി നക്ഷത്രം. കഷ്ടതകൾ ഒക്കെ മാറുന്ന സമയം, സാമ്പത്തികമായി ഉയർച്ചയിൽ എത്തുന്ന സമയം. ഒരുപാട് ഒരുപാട് ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ പേറി നടന്നിരുന്ന അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യാനുഭവത്തിന്റെ സമയമാണ്. 2024 വിഷുഫലം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോ ഭാഗ്യ നമ്പറുണ്ട്. ഈ ഭാഗ്യ നമ്പർ അറിയുവാൻ വേണ്ടി നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഇവർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരും. മാസത്തിലെ ആയില്യം തൊഴുതു പ്രാർത്ഥിക്കുക. കാർത്തിക നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യത്തിന്റെ സമയമാണ്. ഉയർച്ച ജീവിതത്തിൽ ധാരാളം വന്നു ചേരും. കഷ്ടതകൾ ഒക്കെ അവസാനിക്കും. കാർത്തിക ഭാഗ്യമാണ്, ഉയർച്ചയാണ്. കാർത്തിക കീർത്തിയാണ്, നേട്ടമാണ്. കാർത്തിക നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമുണ്ടാകും, സമൃദ്ധിയുണ്ടാകും, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. വിദേശ യാത്രയ്ക്ക് യോഗമുണ്ട്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ക്ലേശങ്ങൾക്കൊക്കെ അവസാനം, ജീവിതത്തിലെ ഏറ്റവും സമൃദ്ധിയിലേക്ക് പോകുന്ന സമയം. ഇവർക്കിനി ഭാഗ്യമാണ്. 1 കോടിയെങ്കിലും ഈ നക്ഷത്രത്തിന് ഭാഗ്യക്കുറിയായി അടിക്കുവാനുള്ള സാധ്യത ഉണ്ട്. നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ഭാഗ്യമുണ്ട്. അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളു പായസം നടത്തി പ്രാർത്ഥിക്കുക. പുണർതം ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. അഞ്ചാമത്തെ ആ ഭാഗ്യനക്ഷത്രം ആയില്യമാണ്. സർവാഭിഷ്ട സിദ്ധിയാണ്. അടിക്കും ലോട്ടറി. ഭാഗ്യമാണ്, മഹാഭാഗ്യമാണ്. ആയില്യത്തിനി ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും, നേട്ടത്തിലേക്ക് പോകും. അടുത്ത നക്ഷത്രം പൂരമാണ്. ധനലാഭമാണ് ഫലം.
ഇവർക്കും ലോട്ടറി ഭാഗ്യമുണ്ട്. അത് കോടികൾ തന്നെയാവും. വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു പൂജ നടത്തി പ്രാർത്ഥിക്കുക. ക്ലേശങ്ങൾ ഒക്കെ അവസാനിച്ച് സങ്കടങ്ങൾ ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും നക്ഷത്രം എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. സാമ്പത്തികമായ നേട്ടം ഉണ്ടാകുന്ന സമയം, കോടീശ്വരനാകുന്ന സമയം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി പ്രാർത്ഥിക്കുക. വിശാഖത്തിനും ഇക്കുറി ഭാഗ്യമാണ്. ഉദ്ദേശിച്ച കാര്യം സാധിച്ചെടുക്കും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കുമാരസുക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. വിശാഖം നാളിന് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും വിശാഖം എത്തും, ഉറപ്പു തന്നെയാണ്. ഈ വിഷു മുതൽ ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥന നടത്തുക. അവിട്ടത്തിനുമുണ്ട് ഭാഗ്യം. 1 കോടിയെങ്കിലും ഇവർക്ക് കിട്ടും. ദേവീക്ഷേത്ര ദർശനം നടത്തുക. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി വരും. ഇവർ ഏതു ദുനിയാവിലാണെങ്കിലും ഇവർക്ക് ഭാഗ്യാനുഭവമുണ്ട്. ഇരട്ട ഗജകേസരി യോഗം ഇവരിലുമുണ്ട്. ഭാഗ്യം ഒരുപാടാണ്. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ആ 11-ാമത്തെ നക്ഷത്രം രേവതിയാണ്. രേവതിക്ക് ഇക്കുറി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. മഹാഭാഗ്യമാണ്. ഇക്കുറി രേവതിക്കാർക്കുമുണ്ടാകും ഭാഗ്യം. 1 കോടി സമ്മാനമെങ്കിലും ഈ നക്ഷത്ര ജാതകർക്കും ലഭ്യമാകും. ക്ലേശങ്ങൾ ഒക്കെ അവസാനിക്കും. നേട്ടത്തിലേക്ക് പോകും, ഉയർച്ചയിലേക്ക് പോകും. രേവതിക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്, നേട്ടങ്ങളുടെ സമയമാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഉയർച്ച രേവതി നക്ഷ നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേക പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കാൻ മറക്കേണ്ട. ഭാഗ്യമാണ്, ഉയർച്ചയാണ്.